ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന ഈ ബേസിക് ആയിട്ടുള്ള മലയാളം സെന്റൻസസിന് പകരം നമുക്ക് ഇംഗ്ലീഷിൽ ഏത് സെന്റൻസസ് യൂസ് ചെയ്യാമെന്നാണ്. അപ്പം ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്ന വീഡിയോസ് ഡെയിലി നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ദയവായി ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുക, കാരണം പിന്നീടായാലും നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ സെന്റൻസസ്, ഈ ചെറിയ ചെറിയ സെന്റൻസസ് പഠിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ സെന്റൻസസ് നിങ്ങൾ മലയാളത്തിൽ സംസാരിക്കുമ്പോഴായാലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് നിങ്ങളുടെ ഇംഗ്ലീഷ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് കോൺഫിഡൻ്റ് ആവാൻ പറ്റും. അപ്പം നമുക്ക് ഈ സെന്റൻസസിന് ഇംഗ്ലീഷിൽ എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. ഇതെന്താണ്? ഇത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? എന്ത് എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ, എന്താണ്, എന്ത് എന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ വാട്ട് എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. വാട്ട്, എന്ത്, വാട്ട്. അപ്പൊ ഇതെന്താണ്? What is this, അല്ലെങ്കിൽ what is it. രണ്ടും കറക്റ്റ് ആണ്. ഇതെന്താണ്? What is this, അല്ലെങ്കിൽ what is it. ഇനി നീ എന്ത് ചെയ്യുകയാണ് എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? ഇവിടെ എന്ത് എന്നുള്ള ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പം എന്ത് എന്നുള്ള ചോദ്യം വരുമ്പോൾ വാട്ട് വെച്ചിട്ടാണ് തുടങ്ങേണ്ടത്. വാട്ട്, നീ എന്ത് ചെയ്യുകയാണ്, അതിൻ്റെ അർത്ഥം ഇപ്പൊ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ആ കേസിൽ നമ്മൾ what are you doing. ഇപ്പൊ നിങ്ങൾക്ക് ഒരാളുടെ അടുത്ത്, അതായത് ഒരു സെക്കൻഡ് പേഴ്സണിന്റെ അടുത്ത്, നമ്മൾ ഒരാളുടെ അടുത്ത് നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരോട് നിങ്ങൾ എന്ത് ചെയ്യുകയാണ് എന്ന് ചോദിക്കണമെങ്കിൽ what are you doing എന്ന് ചോദിച്ചാൽ മതി. ഇനി ഞാൻ ഇപ്പോൾ തിരക്കിലാണ്, ഞാൻ ഇപ്പോൾ തിരക്കിലാണ്, ഞാൻ തിരക്കിലാണ് എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? ഞാൻ തിരക്കിലാണ്, I am busy. So ഇവിടെ ഞാൻ ഐ ആമിനെ ഷോർട്ട് ആക്കിയിട്ടാണ് ആം എന്ന് എഴുതിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ I am എന്ന് പ്രത്യേകിച്ച് നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പം I am അങ്ങനെ എടുത്ത് സംസാരിക്കണ്ട, ഷോർട്ട് ആക്കി സംസാരിക്കുന്നതാണ് കുറച്ചുകൂടെ കേൾക്കാനായാലും രസം. അപ്പം ആം എന്ന് പറഞ്ഞാൽ മതി, I am busy. അപ്പൊ ഇപ്പോൾ തിരക്കിലാണെന്ന് പറയുന്നത് കൊണ്ട് I am busy now, ഞാൻ ഇപ്പോൾ തിരക്കിലാണ്, I am busy now. ഇനി നിന്നോട് പിന്നീട് സംസാരിക്കാം, ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും? നിന്നോട് പിന്നീട് സംസാരിക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ പറയാം, I'll talk to you later. അപ്പൊ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നീട് സംസാരിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് ഭാവിയിൽ പിന്നീട് ഒരു കാര്യം ചെയ്യാം അല്ലെങ്കിൽ ചെയ്യും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് I will എന്നിവിടെ എഴുതിയിരിക്കുന്നത്. I വില്ലിന്റെ ഷോർട്ട് ഫോം ആണ് I will talk to you later. പിന്നീട് എന്നുള്ളതിന് പകരമാണ് നമ്മൾ ലേറ്റർ എന്നുള്ള വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അതായത് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അത് നമ്മൾ എങ്ങനെ പറയും? I am coming എന്ന് പറയും.
ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. I am coming, I am coming there, I am coming to the school. അതായത് ഞാൻ സ്കൂളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ കേസിലാണ് നമ്മൾ I am coming എന്ന് പറയുന്നത്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ തിരിച്ചെത്താം, ഞാൻ തിരിച്ചെത്താം എന്നുള്ളതിന് എന്താണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് നിങ്ങൾ കോമന്റ് ചെയ്യുക. അപ്പൊ എക്സാക്റ്റ് ആയിട്ട് മീനിങ് വരണം എന്നൊന്നുമില്ല, ഒരു സെന്റൻസ് തന്നെ നമുക്ക് ഇംഗ്ലീഷിൽ പല രീതിയിൽ പറയാം. അപ്പൊ ഇതിന് പകരം യൂസ് ചെയ്യാൻ സാധ്യതയുള്ള ഫ്രേസുകൾ ഏതാണെന്ന് വെച്ചാൽ കോമന്റ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ സെന്റൻസസ് എന്താണ് അതിന് പകരം ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അത് കോമന്റ് ചെയ്യുക. ഉറപ്പായിട്ടും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്താണെന്നുള്ളതും കൂടി കോമന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.